ഒരു കേടിക്ക് നിങ്ങൾക്ക് ഫ്രഷ് പിസ വേണ?
പിസ മാത്രമല്ല, നല്ല അടിപൊളി വെറൈറ്റി കേക്കുകളും.
കാണുന്നുണ്ടെങ്കിൽ ഇതാ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണിട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ അബു ഹലീഫ അങ്ങാടിയില് ബേക്ക് ഹോം ബേക്കറിയിലാട്ടുള്ളത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വെറും ഒരു കേടി മുതലാട്ടോ പിസ സ്റ്റാർട്ട് ആകുന്നത്, അത് ഫ്രഷ് പിസ. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ നമുക്ക് ഐറ്റം ഒക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? Come on.
പോയേക്ക് വരെ. കേക്കിന്റെ ഒരു ശേഖരം തന്നെ ഉണ്ട് ട്ടാ. നിങ്ങളെ ഏത് പരിപാടി ആവട്ടെ, ബർത്ത്ഡേ ആവട്ടെ, ആനിവേഴ്സറി ആവട്ടെ, ഇനി റിസപ്ഷൻ ആവട്ടെ, ഏത് പരിപാടിക്കും ഇവര് നിങ്ങൾ പറഞ്ഞ ഡിസൈനിൽ ഇവര് സെറ്റാക്കി തരുട്ടാ.
അതുപോലെ തന്നെ ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന pizza, chicken pizza, vegetable pizza, cheese pizza, ഇതൊക്കെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഒരു കേടി മുതലാണ് കേട്ടോ.
അതുപോലെ തന്നെ ഒരുപാട് ഫ്ലേവറിൽ വരുന്ന പീസ് കേക്കുകളും ഇവിടെ അവൈലബിൾ ആണ് ട്ടാ.
വെറൈറ്റി ഫ്ലേവേഴ്സിൽ വരുന്ന കപ്പ് കേക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഒരുപാട് വെറൈറ്റി മോഡൽ ഉള്ളതാ അറബിക് സ്വീറ്റ്സ് ആണ് അതൊക്കെ. ഇതൊക്കെ ഇവര് നല്ല പ്രൈസിന് തരും എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
ഡോണറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന പത്ത് പീസ് ഡോണറ്റ്സിന് എത്ര വരുന്നതെന്ന് അറിയാം? വെറും ഒന്നര കേടി മാത്രം. അപ്പൊ നിങ്ങൾക്ക് പിസ, കേക്കോ അങ്ങനത്തെ ഏത് ഐറ്റങ്ങൾ വേണമെങ്കിലും ഓൾ ഓവർ കുവൈറ്റ് വലി ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പൊ സ്ഥലം മറക്കണ്ട, അബു ഹലീഫിൽ ബ്ലോക്ക് ടു സ്ട്രീറ്റ് പതിനാറ്, bake home.
For watching
This video.